നമസ്കാരം ആർ പി. ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അല്പം മുമ്പ് നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. മ്യാൻമാറിൽ ഇന്ത്യ ഒരു രണ്ടാം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. എന്താണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, ഇതിന്റെ ഒരു പശ്ചാത്തലം?
ഈ രണ്ടാം സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വിളിക്കുന്ന ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക് ഉറി നടന്ന ആ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷം ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള നിലയിലാണ്.
അതെ
പക്ഷേ ഈ സർജിക്കൽ സ്ട്രൈക്കിന് ഒരു വലിയ വ്യത്യാസമുള്ളത് ഭാരതം ഇതുവരെ ഇത് സമ്മതിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. പക്ഷേ അതൊന്നുമല്ല ഈ സർജിക്കൽ സ്ട്രൈക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഇന്നിപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ച് പറയുന്നുണ്ട്, എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സർജിക്കൽ സ്ട്രൈക്കിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഈ ഒരു വിവരം കിട്ടിയ ശേഷം ചില ആൾക്കാരെയൊക്കെ ഡൽഹിയിലൊക്കെ വിളിച്ചപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായ ഒരു വിവരം, ഇപ്പോൾ ഈ സർജിക്കൽ സ്ട്രൈക്ക് ചെയ്യുന്ന ചെയ്തതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മറ്റൊന്നുമല്ല, ഇനി ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരികയാണ്. ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആസാമിൽ വലിയ തോതിൽ ഒരു ആക്രമണം നടത്താൻ ഉൾഫ തയ്യാറെടുക്കുന്നു എന്നുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ഈ ക്യാമ്പ് ആക്രമിക്കാൻ തീരുമാനിച്ചത്. ഇതിൻ്റെ തൊട്ടടുത്താണ് നാഗാ തീവ്രവാദികളുടെ ക്യാമ്പുണ്ട്. അപ്പോൾ ആ ക്യാമ്പിലും ആക്രമണം ഏറ്റിട്ടുണ്ട്. അവിടെയും ചില തീവ്രവാദികളൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ നാഗാ തീവ്രവാദികളും ഉൾഫ തീവ്രവാദികളും ഒരുമിച്ചാണ് പരിശീലനം നടത്തുന്നത്. ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ പലപ്പോഴും ഒരുക്കുന്നത് നാഗാ തീവ്രവാദികളാണ് ഈ മ്യാൻമാർ മേഖലയിൽ ഉൾഫയ്ക്ക് വേണ്ടിയിട്ടൊക്കെ. ഉൾഫയ്ക്ക് വേണ്ടി മാത്രമല്ല, വിഘടനവാദികളായ നോർത്ത് ഈസ്റ്റിലുള്ള പല ഗ്രൂപ്പുകൾക്ക് വേണ്ടിയും നാഗാ തീവ്രവാദികൾ ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതിന് പേയ്മെൻറ്റ് അവർക്ക് കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ഥലം ആക്രമിക്കപ്പെട്ടത് എന്നുള്ളതാണ് ഈ മിനിറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇതാണ് ഏറ്റവും എക്സ്ക്ലൂസീവായ വാർത്ത. കാരണം അസോമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ശക്തമായ ഒരു ദേശീയ ബോധമുള്ള ഒരു സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ നുഴഞ്ഞുകയറ്റക്കാരെ, ബംഗ്ലാദേശികളെയൊക്കെ അവിടെ നിന്ന് പറത്തുകയാണ്, ഇല്ലേ? അവിടെ നിന്ന് തെരഞ്ഞു പിടിച്ച് അവരെ പുറത്താക്കുകയാണ്.
അതെ അതെ
സർക്കാർ വളരെ ശക്തമായ തീരുമാനങ്ങളാണ് എടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിലപാടുകളാകട്ടെ രാജ്യമാകെ ചർച്ച ചെയ്യപ്പെടുന്നതുമാണ്. അപ്പോൾ അസമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ശക്തമായ നിലയിൽ ഒരു സർക്കാർ നിൽക്കുമ്പോൾ അത് ഉൾഫയെ പോലെ ഒരു വിഘടന സംഘടനയെയും ആ വിഘടനവാദികളെ പിന്തുണയ്ക്കുന്ന ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ സർക്കാർ ഉൾപ്പെടെയുള്ള മുസ്ലിം തീവ്രവാദികളെയും അവർക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉൾഫയും ഉൾഫയുടെ പിന്നിൽ നിൽക്കുന്ന ബംഗ്ലാദേശ് സർക്കാരും അതേപോലെ പാകിസ്ഥാൻ I S ഐയും ഒക്കെ അവർക്കൊക്കെ കൃത്യമായിട്ടൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഈ ഒരു ഓപ്പറേഷൻ
ഇപ്പോൾ ഷെയ്ഖ് ഹസീന ഇത്രയും വർഷം അവിടെ ഭരിക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. കാരണം ഉൾഫ തീവ്രവാദികളെ ഒരാളെ പോലും ബംഗ്ലാദേശിൽ നിൽക്കാനോ അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗിക്കാനോ ഷെയ്ഖ് ഹസീന സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. ഇപ്പോൾ വീണ്ടും പഴയതുപോലെ ഷെയ്ഖ് ഹസീനയുടെ കാലത്തിന് മുമ്പ് ബംഗ്ലാദേശിൽ ഉൾഫ തീവ്രവാദികൾക്ക് അവർക്ക് വീടും വസ്തുവും ഐഡന്റിറ്റി കാർഡും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഉൾഫയുടെ കമാൻഡർ ഇൻ ചീഫ് എന്ന് സ്വയം വിളിക്കുന്ന പരേഷ് ബറുവയുണ്ട്. പരേഷ് ബറുവ ബംഗ്ലാദേശിലെ ഒരു മുസ്ലിം പേരൊക്കെ സ്വീകരിച്ച് അവിടെ സ്ഥിരതാമസമായിരുന്നു. അയാളുടെ കുട്ടികൾ അവിടെ സ്കൂളിൽ പഠിക്കുകയും അയാളുടെ കുടുംബം അവിടെ കഴിയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെ മാറ്റം വന്നത് ഷെയ്ഖ് ഹസീന വന്നതോടുകൂടിയാണ്. അതോടുകൂടി പരേഷ് ബറുവ അവിടെ നിന്ന് താമസം മാറ്റി ചൈനയിലേക്കും ഒക്കെ മാറി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ വീണ്ടും ഉൾഫ പഴയതുപോലെ ബംഗ്ലാദേശ് ഉപയോഗിച്ച് ഭാരതത്തിനെതിരെ വിഘടന പ്രവർത്തനങ്ങൾ നടത്താനുള്ള തയ്യാറെടുപ്പാണെങ്കിൽ അത് നടക്കില്ല എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് അത് ഉൾഫയ്ക്ക് മാത്രമല്ല, ഉൾഫയുടെ പിന്നിൽ നിൽക്കുന്ന യൂനസ് സർക്കാരിന് ഉൾപ്പെടെയുള്ളവർക്ക് കൃത്യമായ മുന്നറിയിപ്പിലാണ് ഈ വലിയ ആക്രമണം നടന്നിരിക്കുന്നത്. ഇനി സനോജ് ചോദിച്ച ഈ ആക്രമണത്തെക്കുറിച്ച്, ഇത് കഴിഞ്ഞ കഴിഞ്ഞ രാത്രി, അതായത് കഴിഞ്ഞ അർദ്ധരാത്രിക്ക് ശേഷം രണ്ട് മണി മുതൽ നാല് മണി വരെയാണ് നടന്നത്. ഏതാണ്ട് നൂറ്റി എൺപത് ഡ്രോണുകൾ ഉപയോഗിച്ചു എന്നാണ് ഉൾഫ തന്നെ പറയുന്നത്. ഭാരതം ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. ഉൾഫ തന്നെ അത് പറയുന്നത് നൂറ്റമ്പത് ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഫ്രഞ്ച് ഇസ്രയേലി നിർമ്മിത ഡ്രോണുകളായിരുന്നു. ഞങ്ങളുടെ നിരവധി ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ചിലരൊക്കെ മരിച്ചിട്ടുണ്ട് എന്ന് ഉൾഫ തന്നെ പറയുന്നുണ്ട്.
ആർ പി, ഇത് ഓർക്കാപ്പുറത്ത് ഈ സംഘടന ഈ ഉൾഫയ്ക്ക് കിട്ടുന്ന ഒരു അടിയാണ് ഈ രാഖ്യ രാമാനം ചെന്നുള്ള ഈ ഒരു അടി. ഇത് ഈ സംഘടന എങ്ങനെയാണ് ഇനി ബാധിക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും, കാരണം ഇത് ഉൾഫ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഓർക്കാപ്പുറത്തായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടാകുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കുക.
അതിൽ പോലും
അപ്പോൾ പാകിസ്ഥാനിലൊന്നും അങ്ങനല്ല, തീവ്രവാദികൾ ഏത് സമയവും പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിച്ചിരുന്നു അവര്
പക്ഷേ ഇവിടെ ഇവരൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് വളരെ, ഇതൊരു പ്രിസിഷൻ സ്ട്രൈക്കാണ്, വളരെ കൃത്യമായി അതിർത്തിക്കുള്ളിൽ കടന്ന് ഈ പറയുന്ന ക്യാമ്പുകളിൽ, ഈ അവിടെ വലിയ ഘോര വനമാണ്, അതായത് നാഗാലാൻഡിലെ ലോങ്വ മുതൽ പങ്സായി പാസ് എന്ന് പറയുന്ന അരുണാചലിലെ പാസ് ഉണ്ട്. അപ്പോൾ അരുണാചലിൻ്റെയും നാഗാലാൻഡിൻ്റെയും ബർമ്മ ബോർഡർ, മ്യാൻമാർ ബോർഡറിനുള്ളിലാണ് ഈ ആക്രമണം നടന്നത്.
ബോർഡറുള്ള.
ഇതേ സ്ഥലത്ത് രണ്ടായിരത്തി പതിനഞ്ചിലും നമ്മൾ ആക്രമണം നടത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഈ തീവ്രവാദി ക്യാമ്പുകളിലേക്കുള്ള ഈ ആക്രമണം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ഇതിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആരും പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, ഈ അറ്റാക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതായത് ആദ്യത്തെ ഘട്ടത്തിൽ നടന്ന ആക്രമണത്തിൽ ഉൾഫയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അഹോ,
ലഫ്റ്റനന്റ് ജനറൽ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നയൻ മേധി എന്ന് പറയുന്ന, നയൻ അഹോം എന്നും അറിയപ്പെടുന്ന ഉൾഫ കമാൻഡർ ഇൻ ചീഫ് പരേഷ് ബറുവയുടെ ഏറ്റവും അടുത്ത ആള്, ഏറ്റവും വലം കൈയാണ് ഈ നയൻ മേധി എന്ന് പറയുന്ന വ്യക്തി. ഇയാൾക്കാണ് ഉൾഫയുടെ ട്രെയിനിങ്ങിൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒക്കെ ചുമതല. എന്ന് മാത്രമല്ല, ആക്രമണങ്ങൾക്ക് പലപ്പോഴും നേതൃത്വം കൊടുക്കുന്ന ആളാണ്, ഇന്റലിജൻസ് സംവിധാനത്തിൻ്റെ മേധാവിയാണ്. അതായത് ഉൾഫയുടെ ഈ ഒരു കമ്പാരിസൺ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എൽ ടി ടിയുടെ വേലുപ്പിള്ള പ്രഭാകരന് പൊട്ടുഅമ്മൻ എന്ന് പറയുന്ന ആൾ എങ്ങനെയായിരുന്നോ അത്രയ്ക്ക് അടുപ്പമുള്ള ആളായിരുന്നു ഈ നയൻ മേധി എന്ന് പറയുന്നത്. ഈ പരേഷ് ബറുവായെ വിട്ട് നിരവധി ആൾക്കാർ ഉൾഫ വിട്ട് പോയിട്ടുണ്ട്. ഇതിനോടകം പല ആൾക്കാരും മറ്റൊരു സംഘടന പോലും രൂപീകരിച്ചിട്ടുണ്ട്. സറണ്ടേഡ് ഉൾഫ എന്ന് വിളിക്കുന്ന, സൾഫ എന്നൊക്കെ വിളിക്കുന്ന സംഘടനയൊക്കെ ഉണ്ട്. അപ്പോൾ ഉൾഫ ഇൻഡിപെൻഡൻ്റ് എന്നും പറഞ്ഞ ഒരു സംഘടനയായിട്ടാണ് ഇപ്പോൾ പരേഷ് ബറുവയും കൂട്ടരും നിൽക്കുന്നത്. അപ്പോൾ ഈ ആൾക്കാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഈ കൊല്ലപ്പെട്ട ഈ അശ് മേധി എന്ന് പറയുന്ന ഈ വ്യക്തി. ഈ മേധി കൂടാതെ മറ്റൊരു ഗണേഷ് അഹോം എന്ന് പറയുന്ന, അയാളുടെയും യഥാർത്ഥ പേര് ഗണേഷ് ലോഹിയ എന്നോ മറ്റോ ആണ്. ഇയാൾ ആ സംഘടനയുടെ ബ്രിഗേഡിയറായിട്ടാണ് അറിയപ്പെടുന്നത്. ഇയാളും പരേഷ് ബറുവയുടെ ഏറ്റവും അടുത്ത ആളാണ്. ഇയാളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഈ ഗ്യാപ്പ് ഉണ്ട് എന്ന് പറഞ്ഞതിന് കാരണം, ഒരാക്രമണം കഴിഞ്ഞ് ഈ മേധിയുടെ, നയൻ മേധിയുടെ ശവസംസ്കാരത്തിന് വേണ്ടി ഈ തീവ്രവാദികൾ തയ്യാറെടുക്കുന്ന സമയത്താണ് അടുത്ത ആക്രമണം നടന്നത്. അതായത് വെളുപ്പിന് രണ്ടാമത് വീണ്ടും ആക്രമണം നടന്നത്. അങ്ങനെയാണ് നിരവധി തീവ്രവാദികളും അതേപോലെ മറ്റ് ചില ആൾക്കാരും ഒക്കെ അവിടെ കൊല്ലപ്പെട്ടതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അപ്പോൾ രണ്ട് ഘട്ടങ്ങളിലായിട്ട് വളരെ പ്ലാൻഡായിട്ട് ആരൊക്കെ എവിടെയൊക്കെ ഉണ്ട് എന്ന കൃത്യമായ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്.
ആർ പി, ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഏതാണ്ട് ആ ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ ഉൾഫയെ ലക്ഷ്യം വയ്ക്കുമ്പോൾ നാഗ ഇവർക്കൊരു ബോണസ് ആയിരുന്നു ശരിക്കും സൈന്യത്തിന്.
ബോണസ് എന്ന് മാത്രം അല്ല, ഈ ഒരു മേഖല മുഴുവൻ തന്നെ, അതായത് ഈ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിഘടനവാദം എന്നും ഇന്ത്യക്കൊരു തലവേദന തന്നെയാണ്. ചെറിയ ചെറിയ നിരവധി ഗ്രൂപ്പുകളുണ്ട്, ഏഴ് സംസ്ഥാനങ്ങളുണ്ട്. മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും വിഘടനവാദ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പലരും ശ്രമിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ യൂനസ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം അവർ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ പിടിച്ചുകൊണ്ട് ഇന്ത്യയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഒരു ശ്രമം നടത്തുന്നുണ്ട്. യൂനസിൻ്റെ ചില പ്രസ്താവനകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശും തമ്മിൽ യോജിക്കണം എന്നൊക്കെയുള്ള നിലയിൽ അയാൾ ചില പ്രസ്താവനയൊക്കെ നടത്തിയിരുന്നു. ഇതൊക്കെ ഭാരതത്തിനുള്ള മുന്നറിയിപ്പാണ്. ഒരു പക്ഷേ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ എത്തുന്നതിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് ബംഗ്ലാദേശിൻ്റെ സഹായത്തോടുകൂടി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പോകാൻ ഒരു സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രീഎംറ്റീവ് സ്ട്രൈക്ക് എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ, ഇങ്ങനെ ഒരു സ്ട്രൈക്ക് നടത്തിയെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഇതിന്റെ ഒരു രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും ആർ പി?
ഇതിൻ്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് യൂനസ് സർക്കാരിന് ഈ സന്ദേശം പിടികിട്ടണം എന്നുള്ളതാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന് വിഘടനവാദവുമായി അധികകാലം ഇങ്ങനെ മുമ്പോട്ട് യുദ്ധം ചെയ്ത് പോകാൻ താല്പര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നക്സലൈറ്റുകളുടെ വിഷയം, നക്സലൈറ്റുകളുടെ മാവോയിസ്റ്റുകളുടെ വിഷയത്തിൽ നമ്മൾ പലപ്പോഴും ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായിരുന്നു. ആ സമയത്തൊന്നും മാവോയിസ്റ്റുകൾ ചർച്ചയ്ക്ക് വന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് കണ്ടു, പലരും അർബൻ നക്സലൈറ്റ്സ് എന്ന് വിളിക്കുന്ന ചില ആൾക്കാർ ഇപ്പോൾ സർക്കാരിനെ ഒരു മീഡിയേഷൻ പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. അവർ നിരവധി കത്തുകൾ എഴുതിയിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ അതിനോട് അനുകൂലമായി പ്രതികരിച്ചില്ല എന്നാണ് ഒരു റിപ്പോർട്ട് കണ്ടത്. അത് സത്യമായിരിക്കും. കാരണം ഒരു സമയത്ത് ആവശ്യപ്പെട്ടപ്പോൾ ഇവർ ചർച്ചയ്ക്ക് വന്നില്ല എന്ന് മാത്രമല്ല, ഇവർ സെക്യൂരിറ്റി ഫോഴ്സ്, നമ്മളുടെ സി ആർ പി എഫിനും നമ്മളുടെ അർദ്ധ സൈനിക വിഭാഗങ്ങൾക്കും ഒക്കെ നേരെയുള്ള ആക്രമണം ഇവർ വർദ്ധിപ്പിക്കുകയാണ് മാവോയിസ്റ്റുകൾ ചെയ്ത്. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു ഇനിയിപ്പോൾ ചർച്ചയ്ക്ക് യാതൊരു സ്കോപ്പും ഇല്ല, ഇവന്മാരെ ഫിനിഷ് ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത് മാവോയിസ്റ്റ് ഭീഷണി ഈ വർഷം അവസാനത്തോടു കൂടി ഇല്ലാതാവും. ഈ വിഘടനവാദികളുടെ കാര്യത്തിലും ഉൾഫയുടെ കാര്യത്തിലും ഇത് മാത്രമേ വഴിയുള്ളൂ എന്നാണ് ഉൾഫ യുടെ ശക്തി കേന്ദ്രങ്ങളിൽ ജോലി ചെയ്ത ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഉൾഫയെ പല വട്ടം ചർച്ചയ്ക്ക് വിളിച്ചതാണ്. ഈ പരേഷ് ബറുവ എന്ന് പറയുന്ന ഇതിൻ്റെ കമാൻഡർ ഇൻ ചീഫാണ് യഥാർത്ഥത്തിൽ ചർച്ചകൾക്കെല്ലാം വിഘാതമായി നിൽക്കുന്നത്. അയാൾ നേരത്തെ ഞാൻ പറഞ്ഞ എൽ ടി ടിയുടെ വേലുപിള്ള പ്രഭാകരൻ്റെ മറ്റൊരു അവതാരമാണ്, മറ്റൊരു മറ്റൊരു പതിപ്പാണ്.
പതിപ്പാണ്
കാരണം ചർച്ച വേണ്ട, ചർച്ചയ്ക്കപ്പുറം നമ്മൾക്ക് ആസാമിനെ ഒരു ഇൻഡിപെൻഡൻറ്റ് രാജ്യമാക്കി മാറ്റാൻ പറ്റുമെന്ന് ഉറച്ചു വിശ്വസിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് ഈ പരേഷ് ബറുവ. അപ്പോൾ അതുകൊണ്ട് ചർച്ചയ്ക്ക് ഇനി അവിടെ പരേഷ് ബറുവ ഉൾഫ നേതൃത്വം കൊടുക്കുന്നിടത്തോളം കാലം ചർച്ചയ്ക്ക് യാതൊരു സ്കോപ്പും ഉണ്ടെന്ന് കരുതുന്നില്ല. ശക്തമായ നടപടിയാണ് ആവശ്യം. കാരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പുരോഗതിയിലേക്ക് പോകുന്ന ഒരു രാജ്യമാണ്. ഇവിടെ ഈ വിഘടനവാദവും തീവ്രവാദവും നേരിട്ടുകൊണ്ട് എത്ര കാലം സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റും? അതുകൊണ്ട് ഇതിനെ വൺസ് ആൻഡ് ഫോർ ഓൾ ഇത് അവസാനിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഒന്നുകിൽ സമാധാനത്തിലൂടെ ഇത് തീരണം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആക്രമണത്തിലൂടെ ഇവരെ തീർത്തേ പറ്റുള്ളൂ.
ചർച്ചയിലൂടെ.
അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അസമിൽ ഇതിന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഏതൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ അടുത്ത പ്രത്യാക്രമണത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ ഇപ്പോൾ തന്നെ തിൻസുക്കിയ ഉൾപ്പെടെയുള്ള മേഖലകളിൽ, അതേപോലെ കിഴക്കൻ അരുണാചൽ പ്രദേശിൽ, കിഴക്കൻ അസമിലൊക്കെ സെക്യൂരിറ്റി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ചില ആൾക്കാരെയൊക്കെ വിളിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് അവിടെ എല്ലാ അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ച് നമ്മളുടെ ഇൻഡിപെൻഡൻസ് ഡേ വരികയാണ്. ഇനിയും കൃത്യം ഒരു മാസമാണുള്ളത്. അതുകൊണ്ട് ആ സമയത്ത് ഒരാക്രമണം സംഘടിപ്പിക്കാൻ വിഘടനവാദികൾ ശ്രമിച്ചതിനെയാണ് ഇപ്പോൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
അപ്പൊ ഈ ഒരു ആക്രമണത്തിന്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കുമ്പോൾ തോന്നുന്നത് ഒരു കോമ്പിംഗ് ഓപ്പറേഷനാണ്. ഇന്റലിജൻസ് ഏജൻസികളുടെ ഒരു വ്യക്തമായ പങ്ക് ഇതിനകത്തുണ്ട്. എങ്ങനെയായിരുന്നു ഇതിന്റെ അതിന്റെ ഒരു ഡീറ്റെയിൽ?
അല്ല, ഇത് കോമ്പിങ് ഓപ്പറേഷൻ ഒന്നുമല്ല, ഇത് drone ആക്രമണമാണല്ലോ. ഇതിൽ ഹ്യൂമൻ ഇന്റർവെൻഷൻ അതിർത്തിക്കപ്പുറം ഉണ്ടായിട്ടുമില്ല.
ഇന്റർവെൻഷൻ ഇല്ല.
പക്ഷേ ഇതിൽ കൃത്യമായിട്ട് ഇന്റലിജൻസിൻ്റെ ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും. കാരണം ഇത്രയും പ്രിസിഷൻ അറ്റാക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മളിത് പറഞ്ഞതാണ്.
അതെ അതെ
അതായത് ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഒരു ആക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് ഭീകരവാദികൾ, ജെയ്ഷിൻ്റെയും ഒക്കെ ഭീകരവാദികൾ അവരുടെ ആൾക്കാരെയൊക്കെ മറ്റ് ചില ക്യാമ്പുകളിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ആ എവിടെയോട്ട് മാറ്റിയോ ആ ക്യാമ്പുകളിലാണ് ആക്രമണം നടന്നത്.
അവിടെയാണ്
അപ്പോൾ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇന്റലിജൻസ് അവിടെ ഉണ്ടായിരുന്നു എന്നർത്ഥം. ഇവിടെയും അത് തന്നെയാണ് നടന്നത്. അവിടെ ക്യാമ്പുകളിൽ പരിശീലനം നടക്കുന്നു എന്നും പരിശീലന പദ്ധതിയുടെ ലക്ഷ്യം ഓഗസ്റ്റ് പതിനഞ്ചാണ് എന്നും കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും ഇന്റലിജൻസ് ഏജൻസികൾക്ക് പങ്കുണ്ട്. അവർ നൽകിയ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയായിരിക്കും ഈ ആക്രമണം നടന്നിട്ടുണ്ടാകുക.
എന്തായാലും ഭാരതം ഒരിക്കൽ കൂടി വ്യക്തമായ സന്ദേശം നൽകിയിരിക്കുന്നു. അതിർത്തി കടന്നിട്ടായാലും തീവ്രവാദം ഒരിടത്തും വച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള ശക്തമായ സന്ദേശം ഒരിക്കൽ കൂടി നൽകിയിരിക്കുകയാണ് ഈ ഒരു ഓപ്പറേഷനിലൂടെ എന്ന് വ്യക്തമാണല്ലേ ആർ പി?
അത് തീർച്ചയായിട്ടും സംശയം എന്താ, ഇപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ ഒരു പക്ഷേ കാഷ്വാലിറ്റീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു പത്ത് പ ഇരുപത് നേതാക്കന്മാർ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഒരു ക്യാമ്പ് മൊത്തം തകർത്തിട്ടുണ്ട്. ഒറ്റ ക്യാമ്പല്ല, മൂന്ന് ക്യാമ്പുകളിൽ ആക്രമണം നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ഇപ്പോഴത്തെ നിലയിലുള്ള വിവരങ്ങളാണ്. ഒരുപക്ഷെ ഇതിന് കൂടുതൽ അപ്ഡേഷൻ വരുമ്പോൾ ചിത്രം ഒന്നുകൂടി വ്യക്തമാവും. എന്തായാലും ഈ ഉൾഫ തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ശക്തമായ തിരിച്ചടിയാണ്. മറ്റെല്ലാ വിഘടനവാദികളെ സംബന്ധിച്ചിടത്തോളം, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിഘടനവാദികളെ പ്രത്യേകിച്ച്, അവർക്കെല്ലാം കൃത്യമായ ഒരു സന്ദേശം കൂടിയാണ് ഈ ആക്രമണം. നമസ്കാരം.
നമസ്തേ.